വ്യത്യസ്തമായ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പ്രമുഖമായ പ്രാധാന്യം അർഹിക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. നമ്മുടെ നാടിന്റെ നന്മയും സമൃദ്ധിയെയും എല്ലാം പ്രതീക ആക്കിക്കൊണ്ട് കൊയ്തെടുക്കുന്ന നെൽക്കതിരുകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുകയും ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ഭഗവതിയെ സങ്കല്പിച്ചുകൊണ്ട് വിശേഷാൽ പൂജാകർമ്മങ്ങൾ ചെയ്യുകയും വേദമന്ത്രത്തിന്റെയും നാമജപത്തിന്റെയും അകമ്പടിയോടുകൂടി നെൽക്കതിരുകൾ ക്ഷേത്രസന്നിധിയിൽ ശ്രീകോവിലിലും മണ്ഡപത്തിലുമെല്ലാം സ്ഥാപിക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് നിറപുത്തരി. നാടിനും നാട്ടുകാർക്കും ക്ഷേത്രത്തിനും നമുക്കെല്ലാവർക്കും ഒരേപോലെ ഐശ്വര്യമുണ്ടാവട്ടെ എന്നാണ് ഈ ചടങ്ങിന്റെ സങ്കല്പം. ദാരിദ്ര്യത്തിന്റെ പ്രതീകമായ മൂദേവിയെ പുറത്താക്കി ഐശ്വര്യത്തിന്റെ പ്രതീകമായ ലക്ഷ്മി ദേവിയെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത് വഴി നമുക്കെല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു.